നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഫോറസ്റ്റുമായിട്ടുള്ള KSPSA എന്ന് പറഞ്ഞ സംഘടനയുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായത് നിങ്ങൾ കണ്ടതാണ്, പത്തനംതിട്ട മൈലപ്രയെ വെച്ച്. അതായത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ ഡ്യൂട്ടിയുടെ GD general രജിസ്റ്ററിൽ എൻട്രി ചെയ്തിട്ട് അവർ സംഘടനാ പ്രവർത്തനം നടത്തിയതിന്, ചോദ്യം ചെയ്തതിന് ഏറെ വളഞ്ഞിട്ട് ആക്രമിച്ച കാര്യങ്ങൾ നിങ്ങളെല്ലാം കണ്ടതുമാണ്, അത് കേട്ടതുമാണ്. അതിൻ്റെ പ്രകാരം നമ്മൾ എന്ത് ചെയ്തു? പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ നമുക്ക് നീതി നിഷേധിച്ചു. നമ്മുടെ കേസെടുത്തില്ല, കോടതി പൊക്കോളാൻ പറഞ്ഞു. ശരി, ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ നേരെ ഹൈക്കോടതി കൊണ്ടൊരു റിട്ട് ഫയൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ബെഞ്ചിലാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നിട്ട് അതിനുശേഷം നമ്മൾ കോടതിയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം കോടതിയിൽ നിന്ന് ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് പേർക്ക് മെസ്സഞ്ചറായിട്ട് കയ്യിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. കോടതിയുടെ അതായത് കോടതിയിൽ നിന്ന് ഒരു മെസ്സഞ്ചറിനെ അയച്ചു, എല്ലാവരുടെയും പേപ്പർ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്റ്റേഷനിലും കയറി ഇറങ്ങി. അങ്ങനെ രാജാമ്പാറ സ്റ്റേഷനിൽ വന്നപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനകത്ത് കേരള പോലീസിന്റെ ഉടുപ്പ് ഇട്ടിട്ട് ഒരു മഹത് വ്യക്തി, ഏറെ നല്ല ഉദ്യോഗസ്ഥനാണ് കേട്ടോ ആള്. ആൾക്ക് അധികം സസ്പെൻഷനൊന്നും കിട്ടിയിട്ടില്ല. 7 തവണ എങ്ങാണ്ട് ഡിസ്പെൻഷനോ സസ്പെൻഷനോ എന്തൊക്കെയോ കിട്ടിയതൊക്കെയാണ് പറയുന്നത്. ആള് മദ്യപിച്ച് മതോന്മത്തനായിട്ട് വന്ന് മെസ്സഞ്ചറിനോട് അസഭ്യം പറഞ്ഞു. അപ്പോൾ അസഭ്യം എന്ന് പറഞ്ഞാൽ താനാടോ മറ്റേതാ മറിച്ചതാക്കെ പറഞ്ഞ വലിയ ഡയലോഗുകൾ. ശരിക്കും പറഞ്ഞാൽ എന്നിട്ട് അവിടുന്ന് ഇത് ചെയ്യാനൊക്കത്തില്ല, നിങ്ങൾ ഇറങ്ങിപ്പോണം. ഒരു പബ്ലിക് സ്പേസിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് ഈ ഉദ്യോഗസ്ഥന്മാരെ ആദ്യം ഒന്ന് പഠിപ്പിച്ച് വിടുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഭാഷ്യം. അത് വായിക്കുമ്പോൾ അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ പല വിവരാവകാശങ്ങളും വെച്ചു. വിവരാവകാശം വെച്ചപ്പോൾ 1923 എന്തോ ഒരു സ്പെഷ്യൽ നിയമമാണ്, ഏത് ഒരു GD entry, അതായത് അവരുടെ ജനറൽ രജിസ്ട്രിയെ പറ്റി ഒരാൾ വിവരാവകാശം വെച്ചപ്പോൾ GD entry തരാൻ പറ്റുകയില്ല, രഹസ്യ സ്വഭാവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാറുമാർ അടിച്ചു പരത്തി അങ്ങ് വിട്ടു, ന്യൂസ് അങ്ങ് അടിച്ചു പരത്തി വിട്ടു. അപ്പൊ ഇവർക്ക് പല രീതിയിലുള്ള സംഘടനകളാണ്. റേഞ്ച് ഓഫീസർമാർക്കൊരു സംഘടന, DFOമാർക്കൊരു സംഘടന, പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊരു സംഘടന, പിന്നെ അതിൽ അവിടെയാണ് ഒരു ചെറിയൊരു നല്ലവരായിട്ടൊരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ജനങ്ങൾക്ക് നല്ല രീതിയിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നല്ല രീതിയിൽ സർവീസ് നടത്തുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ എന്തായാലും പുറത്തറിയാനിടയായത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ വിഷയത്തിലേക്കാണ്. അത് പറയുന്നതിന് മുന്നേ കുറച്ച് കാര്യം പറഞ്ഞു തീർക്കാനുണ്ട്. അങ്ങനെ ചിറ്റാറിലെ എൻ്റെ വീടിനടുത്ത് ഒരു ഡെപ്യൂട്ടി, അതായത് ഒരു ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. വനസംരക്ഷണം എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷെ പണി വേറെ പലതുമാണ്. എൻ്റെ സുഹൃത്തുക്കളെ തെരഞ്ഞു പിടിക്കുക, അവരെ തെരഞ്ഞു പിടിച്ചതിന് ശേഷം അവരെ കൊണ്ട് കേസ് പിൻവലിക്കണം എന്ന് പലതരത്തിലുള്ള കൂട്ടുകാരെ കൊണ്ട് ഇവിടുത്തെ പ്രഗത്ഭന്മാരായിട്ടുള്ള സ്ഥലത്തെ പ്രമാണികളായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ, പേര് പറയുന്നില്ല, പേര് പറയാൻ എന്നെ ഇടയാക്കരുത്, അതും ഞാൻ വീണ്ടും ഒന്ന് സൂചിപ്പിക്കുകയാണ് ആ വ്യക്തികളോട്. അപ്പോൾ അവരുടെ വീട്ടിൽ കയറി ഇരുന്നിട്ട് എൻ്റെ കൂട്ടുകാരെ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ട് കേസ് പിൻവലിക്കണമെന്ന്. കാരണം ചേട്ടന്മാർക്ക് പണി വീഴുമേ ഗവൺമെൻറ് ഭാഗത്തു നിന്നേ. അതായത് ഡ്യൂട്ടിയിലിരുന്ന് ഇരുന്ന് ജനറൽ ഡയറിയിൽ ഒപ്പിട്ട സാറുമാരാണ് ഈ പണി കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ വിവരാവകാശം വെച്ചപ്പോൾ വിവരാവകാശത്തിനകത്ത് ചില തിരിമറികൾ, അതായത് ചില പേജുകൾ വെള്ള പേപ്പറാണ്, ആ പേപ്പർ മാത്രം തെളിയത്തില്ല. എന്ത് ചെയ്യാനാ? അതാണ് ഇതിനകത്ത് ഗുട്ടൻസുകൾ, എന്തോ ചെയ്യാനാ അല്ലേ? അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതും അപ്പോൾ നമ്മൾ തുടക്കം തൊട്ടൊന്ന് പറയണമല്ലോ. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ ഞാനിങ്ങനെ ഓടി നടന്നു, പല ഭാഗത്തായിട്ട് ഇങ്ങനെ ഓടി നടന്നു. അങ്ങനെ നമ്മുടെ റോബിൻ ചേട്ടൻ്റെ, ഗിരീഷ് ചേട്ടൻ്റെ റോബിൻ ബസ്സിൻ്റെ പുറകിലായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ വിജിലൻസ് ചേട്ടന്മാർ ജംഗിൾ സഫാരി എന്ന് പറയുന്ന ഒരു യാത്ര നടത്തുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര നടത്തി ചേട്ടന്മാർ, നമ്മുടെ വിജിലൻസ് വകുപ്പ്, അതായത് പോലീസിന്റെ വിജിലൻസ് വകുപ്പാണ് കേട്ടോ. ഒന്ന് അതിനിടയ്ക്ക് ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാണ്, ഫോറസ്റ്റിനൊരു വിജിലൻസ് ഉണ്ട്. എൻ്റെ പൊന്നളിയാ, ഒരു കാശിനും കൊള്ളത്തില്ല. ശരിക്കും പറഞ്ഞാൽ എന്തേലും കാര്യം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും കൂടെ ഒന്ന് പറയുകയാണ്, നിങ്ങൾ കൊടുത്ത ഏതെങ്കിലും കേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് തീർപ്പായിട്ടുണ്ടോ? സാധാരണ വിജിലൻസ് എന്ന് പറയുമ്പോൾ വിജിലന്റ് ആണ്, പക്ഷെ ഇത് വേറെ പല കാര്യത്തിലുമാണ് വിജിലന്റ്. സാറുമാരുടെ ഉടനെ ആ ഏരിയയിലുള്ള സംഘടന, അതായത് ഈ പറയുന്ന സംഘടനയിൽപ്പെട്ട സാറുമാരുടെ വ്യക്തികളെ വിളിച്ചു പറഞ്ഞിട്ട് അണ്ടർ ടേബിൾ ഡീൽ നടത്തുകയാണ് ഈ ഒരു വിജിലൻസ്, ഫോറസ്റ്റിന്റെ വിജിലൻസിന്റെ പരിപാടി. എന്തിനാണ് ഈ ഒരു വിജിലൻസ് സമ്പ്രദായം? ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ മാനക്കേടുണ്ടാക്കുന്ന, ഭരിക്കുന്ന മന്ത്രിക്ക് വരെ മാനക്കേടുണ്ടാക്കുന്ന മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് യാതൊന്നുമില്ല, പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ കാണിക്കുന്നതിൽ വളരെ ഖേദമുണ്ട്. ഇപ്പം തന്നെ അറിയാനിടയായത് പത്തനംതിട്ട ജില്ലയിലെ പല ഭാഗത്ത് പല റേഞ്ചുകളുണ്ട്. ആ റേഞ്ചിലൊക്കെ ജംഗിൾ സഫാരി നടത്തി നമ്മുടെ പോലീസിന്റെ വിജിലൻസ് സംവിധാനം. അതിൽ ഞാൻ മിയാ മിയ പറയുന്നു. കാരണം പോലീസിന്റെ നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്, അവർ കാരണമാണ്. ഇനിയിപ്പോൾ അവരെ കൂടെ വളച്ചൊടിക്കുമോ എന്നറിയത്തില്ല. എന്നാൽ അവർ കാരണം പത്തനംതിട്ട കോന്നിയിൽ വന്നു. കോന്നിയിൽ വന്ന് അതിഭയങ്കര റെയ്ഡ് നടത്തിയപ്പോഴാണ് അറിഞ്ഞത് വണ്ടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ള പാർട്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഏറെ പാർട്സ് സാറുമാർ വിഴുങ്ങിക്കൊണ്ട് എഴുതി വാങ്ങിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് നിരവധി. പിന്നെ ആദിവാസി സമൂഹമുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാട് ആദിവാസി SC ST പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒരുപാട് ഫണ്ട് നൽകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ് കൂടുതൽ. അപ്പൊ ഈ വരുന്ന ഫണ്ടുകൾ എങ്ങനെ അടിച്ചു മാറ്റാം എന്നുള്ളൊരു PhD ആണ് ഈ സംഘടനയും ഈ സംഘടനയിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരും. അതായത് ഞാൻ എടുത്തു പറയുന്നു, നല്ലവരായിട്ട് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും ഇതേ ഡിപ്പാർട്ട്മെന്റിലുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റിൽ അടിച്ചു മാറ്റി കൊണ്ടുവന്ന ഫണ്ട് മൊത്തം സാറുമാരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറെ പല സാറുമാരുടെയും ട്രാൻസാക്ഷനുകൾ ഗൂഗിൾ പേ സഹിതം ഏറെ 1-ാം നമ്പർ, 3-ാം നമ്പർ, 4-ാം നമ്പർ സഹിതം പലരുടെയും ചെക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ഏറെ ഈ പാവം പിടിച്ച ഏറെ നമ്മുടെ നാട്ടിലെ നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് നമ്മുടെ ജനങ്ങൾക്ക്, അതായത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവർക്ക് നീതി നിഷേധിച്ചുകൊണ്ട് ഇവർ ഈ പാവം പിടിച്ച ആദിവാസി കുഞ്ഞുങ്ങൾ, എത്രയോ പാവങ്ങൾ ഇന്നും വീടില്ലാതെ, ഏറെ ഒരു നേരത്തെ അത്താഴമില്ലാതെ വനത്തിലും അവിടെയുള്ളവർക്കുണ്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി കൊടുക്കേണ്ട കാശ് എടുത്തിട്ട് സാറുമാർ വല്ല ലാപ്ടോപ്പ് വാങ്ങിക്കുന്നു, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വാങ്ങിക്കുന്നു. ഏറെ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാശ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതല്ലയോ? അതാണ് ഇവിടെ നടക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ബഹുരസകരമായ ഏറെ കളികളും കാര്യങ്ങളും. ഭയങ്കര പരിപാടികളാണ്. ഏറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആൾക്കാരെ ചട്ടം കെട്ടുക. ഇപ്പൊ തന്നെ വയനാട്ടിൽ തന്നെ കണ്ടില്ലേ, നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ഫോറസ്റ്റുകാർ തന്നെ ചട്ടം കെട്ടിക്കൊണ്ട് ആൾക്കാരെ പിരിയേറ്റി ഫോൺ തല്ലിപ്പൊട്ടിക്കും പില്ലിപ്പൊട്ടിക്കും എന്നുള്ള പറഞ്ഞ് ഭിന്നിപ്പിച്ച് കളഞ്ഞു. ജനങ്ങൾക്ക് ബോധം ഉണ്ടാകരുത്. അതോടൊപ്പം വേറൊരു കാര്യം, ഇതിനകത്തിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാർ എന്ത് ചോദിച്ചാലും ഇപ്പൊ കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഒരു തരത്തിലുള്ള മൈൻഡ് ഗെയിമിംഗ് ഉണ്ട്. അതായത് മൈൻഡ് ഗെയിമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾ മനുഷ്യരാണ് ഹേ എന്നാണ് പറയുന്നത്, മനുഷ്യരാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മനുഷ്യരായിട്ടുള്ള വ്യക്തികൾ പിന്നെ എന്തിനാണ് ഇവിടെ വന്ന് ഈ ഒരു കസേരയിലിരിക്കുന്നത്? ചോദിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ മനുഷ്യരല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്യാതെ മനുഷ്യരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങൾ പോയി വീട്ടിൽ ഇരിക്കണം മിസ്റ്റർ. വീട്ടിൽ ഇരിക്കാതെ പറയുന്ന, അതായത് നിങ്ങൾ നിങ്ങളുടെ ജോബ്, അതായത് നിങ്ങളുടെ ഡെസിഗ്നേഷനിൽ പറഞ്ഞിട്ടുള്ള ജോലി ചെയ്യേണ്ട കടമ നിങ്ങളുടെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മൈൻഡ് ഗെയിം ചെയ്ത് സെന്റിമെന്റൽ അപ്രോച്ച് നടത്തി മനുഷ്യരാണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടത്തുന്ന ഈ മുട്ട ഇരട്ട താപ്പ് നിർത്തണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. ഇനി വിജിലൻസിന്റെ റെയ്ഡ് നടന്നു. റെയ്ഡ് നടന്നത് റാന്നിയിലും പത്തനംതിട്ടയിലും. പിന്നെ ഒരു സാറ് ഏതോ ഒരു കെയർ ഓഫിൽ പ്രത്യേക തരത്തിലൊരു വണ്ടിയൊക്കെ ഏതോ ഒരു ബൊലേറോ വണ്ടിയൊക്കെ എടുത്തിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ എല്ലാ ദിവസവും രാവിലെ സാറിൻ്റെ റേഞ്ചും കടന്ന് അതങ്ങനെ പത്തനംതിട്ട ജില്ലയുടെ തലസ്ഥാനമായി അവിടുന്ന് ഇങ്ങനെ വളഞ്ഞു കുത്തി അങ്ങനെ തട്ടയുടെ ഭാഗത്തേക്ക് പോയി സാറിൻ്റെ വീട്ടിൽ നിന്ന് വേസ്റ്റ് കളക്ട് ചെയ്ത് അത് വീണ്ടും കൊണ്ട് റാന്നി റേഞ്ച് ഓഫീസിൽ ഇടുന്നൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. അതും ഈ ഇതിനകത്ത് ആര് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സംഭവങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ മന്ത്രി, ആ ഇരിക്കുന്ന മന്ത്രിയെ മന്ത്രിയോടുള്ള മന്ത്രിയെ കൂട്ട് നിൽക്കുന്ന ആൾക്കാരെയും അപമാനിക്കുന്ന തരത്തിലാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഈ അതായത് ഈ ഉദ്യോഗസ്ഥന്മാർ കാണിച്ചു കൂട്ടുന്നത്. അതോടൊപ്പം ഈ ഗവൺമെന്റിനെയും കരിവാരി തേക്കുന്ന രീതിയിലാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്, തെറ്റാണ് എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും 3 തവണ അടിയറവിട്ട് പറയുന്നത്. ഏത് ഡിപ്പാർട്ട്മെന്റിൽ ചെന്നാലും പക്ഷേങ്കിൽ ഏത്, അതായത് എസ്പെഷ്യലി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇന്ന് വരെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ന് വരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു റെയ്ഡ് നടക്കുന്നത്. ആ റെയ്ഡ് ഒന്ന് നല്ല രീതിയിലൊന്ന് പോയാൽ മതിയായിരുന്നു. ഇനി അങ്ങനെ പല അപ്പം ജംഗിൾ സഫാരി റാന്നി വരെ എത്തിയിട്ടുള്ളൂ. ഇനി അങ്ങനെ കടന്ന് കടന്ന് കോന്നി കഴിഞ്ഞു, റാന്നി കഴിഞ്ഞു, ഇനി ഓരോ ഫോറസ്റ്റ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടാവും. അപ്പം അങ്ങനെ വരണം വരണം വരണമെന്നാണ്, വന്ന് ഇവരൊക്കെ നേരെയാകണം. ഇനിയും വരുന്നൊരു തലമുറ ഏറെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും എന്ത് നല്ല രീതിയിലാണ് കോപ്പറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോറസ്റ്റ് സ്റ്റേഷനിലും ഏറെ ഇതുപോലെ വരും തലമുറ നല്ല രീതിയിൽ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നതല്ല വേണ്ടത്, നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടതായ സ്വീകരി എന്ത് എവിടെ എപ്പോൾ എന്ന് പറയുന്ന സേവനം മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ രീതിയിലുള്ള സേവനം ലഭിക്കത്തക്ക വിധത്തിലുള്ള പുതിയ തലമുറ എഴുന്നേക്കണം. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ഇന്നും അതിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇന്നും ഈ വിജിലൻസിനെ പോലുള്ള റെയ്ഡുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങൾ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവവികലമായ കാര്യം. പാവം പിടിച്ച ആദിവാസികൾക്ക് കൊടുക്കേണ്ട കാശ് അവർക്ക് കൊടുക്കണം. ഏതെ എന്നിട്ട് അവരെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിക്കുന്ന പരിപാടിയാണ് ഈ KSPSA എന്ന് പറയുന്ന സംഘടനയുടെ നേതാക്കന്മാർക്കുള്ളതെങ്കിൽ ഉളുപ്പെന്ന് പറഞ്ഞ സാധനമുണ്ട്. എന്തായാലും ഞങ്ങൾ എന്തായാലും ഗവൺമെന്റ് തലത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ അല്ലെങ്കിൽ ഹൈക്കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നടന്നില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാനും ഞങ്ങൾ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവമായ കാര്യം. പിന്നെ എടുത്തു പറയുന്നത്, ഇവിടെ നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുണ്ട് ഈ കൂട്ടത്തിൽ. അത് അടിയറ വിട്ട് അടിവരയിട്ട് പറയണം. ഒരുപാട് സംഘടനകളുണ്ട് നല്ലവരായിട്ടുള്ളത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ചില ആൾക്കാരുടെ വ്യക്തി താല്പര്യങ്ങളും അവരുടെ ചില ഇംഗിതങ്ങളും നടത്താൻ വേണ്ടി ഒരുപാട് പാവങ്ങളെ ദ്രോഹിക്കുന്ന ഒരു അനുഭവമാണ് ഇവിടെ കാണുന്നത്. 2021 ഭരണവിഭാഗം അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററായ പുകഴേന്തി IFS എന്ന വ്യക്തി, ഇദ്ദേഹം ഒരു ഓർഡർ പുറപ്പെടുവിച്ചായിരുന്നു. ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ഓർഡറും അതുപോലെ മിനിസ്റ്റർ, അതായത് ഫോറസ്റ്റിൻ്റെ മന്ത്രിയുണ്ട്, മന്ത്രി പറഞ്ഞാലും അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ പറഞ്ഞാലും കേൾക്കാത്ത ഉദ്യോഗസ്ഥന്മാരാണ്, DFOമാരാണ് ഈ പത്തനംതിട്ട ജില്ലയിലുള്ള റാന്നി റേഞ്ചിലായാലും ഫോറസ്റ്റ് റേഞ്ചിലായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. അതായത് ഈ 2021 ഈ പുകഴേന്തി IFS ഇറക്കിയ ഓർഡറിൽ പ്രത്യേകം പറയുന്നത് കഴിഞ്ഞാൽ വിജിലൻസ്, അതായത് വിജിലൻസ് കണ്ടെത്തണം. എന്താണ് കണ്ടെത്തണം? അതായത് ഇപ്പോൾ ചിറ്റാറിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ അല്ലെ ഫോറസ്റ്റ് ഓഫീസർമാർ ഉണ്ട്. അവർക്ക് പ്രത്യേക റിസ്ക് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വനത്തിൽ പോകുന്നവരാണ്, വനത്തിൽ പോയി അവർ ട്രക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കേണ്ട ആൾക്കാരാണ്. അവർക്ക് പ്രത്യേക റിസ്ക് അലവൻസ്, അതുപോലെ തന്നെ അവർക്ക് പ്രത്യേക തരത്തിലുള്ള പല രീതിയിലുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വടശ്ശേരിക്കര റേഞ്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ ഇരിക്കുന്ന ആളാണ് അവിടെ ഇരിക്കുന്നത്. അതായത് ഒരു ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ ഒരു LD clerk ഇരിക്കേണ്ട ഓഫീസുകളിൽ ഇരിക്കേണ്ടവരുടെ സ്ഥാനത്ത് ഈ ഓഫീസ്, അതായത് ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷൻ അല്ലെങ്കിൽ കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇരിക്കേണ്ട അല്ലെങ്കിൽ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇരിക്കുകയാണ്. അതും റിസ്ക് അലവൻസും മറ്റേ അലവൻസ് മറിച്ചേ അലവൻസ് എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള അലവൻസ് എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് സാറുമാർ അവിടെ കസാറയിൽ ഇരിക്കുന്നത്. അതും 7, 8, 9 കൊല്ലമായിട്ടുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ റാന്നി റേഞ്ചിൽ ഒരു ലേഡി സ്റ്റാഫ് വർഷങ്ങളായിട്ടിരുന്ന് ഇരിക്കുകയാണ്. പുള്ളിക്കാരി തന്നെയല്ല, ഇങ്ങനെ പല ആൾക്കാരും പലയിടത്ത് തന്നെ പല പല ഏരിയയിൽ ഇരിപ്പുണ്ട്. ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ അതായത് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിന്റെ പേരിലും അതുപോലെ തന്നെ പല രീതിയിലുള്ള സ്വാധീനങ്ങളുണ്ട്, സംഘടനാ തലത്തിലുള്ള പല രീതിയിലുള്ള സ്വാധീനമുണ്ട്. അപ്പോൾ ഇവരെ ഇവിടെ കൊണ്ടിരുത്തിയേക്കുന്നതിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ DFOമാർക്ക് അല്ലെങ്കിൽ റേഞ്ച് ഓഫീസർമാർക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അഴിമതി ചെയ്യാൻ, അഴിമതി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് എൻ്റെ ഭാഷ്യം. കാരണം കഴിഞ്ഞ ദിവസം റെയ്ഡുകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ പിന്നെ അതോടൊപ്പം നമ്മുടെ വിജിലൻസ് ഇത് കണ്ടെത്തി അത് റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വിജിലൻസ് നോക്കൂത്തുകളായിട്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഈ ഫോറസ്റ്റിൽ ഈ വിജിലൻസ് സംവിധാനം? ഇത് പിരിച്ചു വിട്ടിട്ട് ഈ അവിടത്തേക്ക് DFO ഒക്കെ പിരിച്ചു വിട്ടിട്ട് അവരെ ഈ വല്ല ഈ വടശ്ശേരിക്കരയിലോ അല്ല റാന്നിയിലോ അല്ല എരുമേലിയിലോ പുതിയ റേഞ്ച് ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റുമോ എന്തെങ്കിലും ചെയ്തുകൂടെ? ഇത് ചുമ്മാ ജനങ്ങൾക്ക് ഭാരമാകാൻ വേണ്ടി ഒരു സംവിധാനവും ഒരു പ്രശ്നം ഇതും. ശരിക്കും പറഞ്ഞാൽ നല്ല ഡിപ്പാർട്ട്മെന്റാണ്. ആ ഡിപ്പാർട്ട്മെന്റ് ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ കൂടി ഏറെ നശിപ്പിക്കുകയാണ്. അതൊന്ന്. അതിലും പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, ഇപ്പൊ ഇങ്ങനെയുള്ള ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ റിസ്ക് അലവൻസ്, മറ്റേ അലവൻസ്, മറിച്ച അലവൻസ് എന്ന് പറഞ്ഞ് ഒരുപാട് അലവൻസുകൾ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഗവൺമെന്റ് എന്നും മാത്രം രൂപയുടെ നഷ്ടം വരുന്നുണ്ട്. പിന്നെ ഖജനാവിൽ കാശില്ല കാശില്ല എന്ന് പറഞ്ഞിട്ട് കഥയുണ്ടോ? ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചിട്ട് കഥയുണ്ടോ കാര്യം? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഗവൺമെന്റിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ അത് ഇപ്പൊ എന്തായാലും ഈ ഒരു ഓർഡർ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ എന്തായാലും നടക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവകരമായിട്ടുള്ള ഫോറസ്റ്റിലെ ഖജന കഥകൾ. ഇപ്പം മിനിസ്റ്റർ പറഞ്ഞാലും കേൾക്കത്തില്ല, DFOമാർ മിനിസ്റ്റർ പറഞ്ഞാലും CCF പറഞ്ഞാലും കേൾക്കാത്ത കുറെ DFOമാരും അവരുടെ കുറെ സിമ്പന്തികളും അവരുടെ കുറെ ആൾക്കാരുമാണ് ഇവിടെ ഭരിക്കുന്നത്. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ? പിന്നെ പറയുന്നത് എന്തുവാ? മനുഷ്യരാണേ പുള്ള എന്നാണ് പറയുന്നത്, മനുഷ്യരാണേ പുള്ള എന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.